മലയാളികൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ദൃശ്യം സിനിമയുടെ മൂന്നാം ഭാഗം ഒക്ടോബറിൽ ചിത്രീകരണം തുടങ്ങുമെന്നറിയിച്ചിരിക്കുകയാണ് സംവിധായകൻ ജിത്തു ജോസഫും ആശീർവാദ് സിനിമാസും. ദൃശ്യം ആദ്യ ഭാഗത്തിലെ ഏറെ ശ്രദ്ധേയമായ ജോർജ് കുട്ടിയുടെ കണ്ണിന്റെ ക്ലോസപ്പ് ഷോട്ടിൽ തുടങ്ങുന്ന റീലിനൊപ്പമാണ് ആശീർവാദ് സിനിമാസ് ഇക്കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. ദൃശ്യം ത്രീ ഉടൻ വരുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് റീൽസ് അവസാനിക്കുന്നത്. ജിത്തു ജോസഫ്, മോഹൻലാൽ, ആന്റണി പെരുമ്പാവൂർ എന്നിവർ പരസ്പരം കൈകൊടുത്തും ആലിംഗനം ചെയ്തും സന്തോഷം പങ്കിടുന്നതിന്റെ ദൃശ്യങ്ങളും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറിൽ ക്യാമറ ജോർജ് കുട്ടിക്കു നേരെ തിരിയും, ഭൂതകാലം ഒരിക്കലും നിശബ്ദമായിരിക്കില്ല എന്ന അടിക്കുറിപ്പോടെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ലൈറ്റ്സ് ക്യാമറ ഒക്ടോബർ എന്നും വീഡിയോയിലുണ്ട്. മലയാളം പതിപ്പിനൊപ്പം അജയ് ദേവ്ഗൺ നായകനാകുന്ന ഹിന്ദി പതിപ്പിന്റെ ചിത്രീകരണവും സമാന്തരമായി നടക്കുമെന്നാണ് സൂചന ലഭിക്കുന്നത്. ഇതിൽ ഏതു ചിത്രമാകും ആദ്യം പ്രദർശനത്തിനെത്തുക എന്ന് വ്യക്തമാക്കിയിട്ടില്ല. എന്തായാലും സിനിമാ പ്രേമികളെല്ലാം തന്നെ ഇപ്പോൾ ദൃശ്യം ത്രീക്കായിട്ടുള്ള വെയിറ്റിംഗിലായിരിക്കും. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്ക് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.